എന്താ പരിപാടി ഹർഷാദ്? ഇത് നമ്മളൊരു കിടിലൻ ഡൈകാസ്റ്റിൻ്റെ പുതിയ മോഡൽ വണ്ടി വന്നാട്ടോ. ഇതത് നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഓപ്പൺ ആക്കാൻ പാടില്ല.
Range Rover.
Range റോവറാ? ഓക്കെ, അന്ന് അൺബോക്സ് ചെയ്യാം നമുക്ക്. സെറ്റല്ലേ? ഈ ഓക്കെ ഹർഷാദ് ഓക്കെ അല്ലേ?
Okay.
എന്നാൽ നമുക്കൊന്ന് അൺബോക്സ് ചെയ്താൽ അത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഹർഷാദ് അത് അൺബോക്സ് ചെയ്യുകയാണ്. നമ്മളെ റേഞ്ച് റോവറിൻ്റെ ബ്ലാക്ക്, ഫുൾ ബ്ലാക്കാണ് കേട്ടോ വണ്ടി. ഇത് വരുന്നത് ഡൈകാസ്റ്റ് 1:24 മോഡലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അൺബോക്സിങ് ഒന്ന് കണ്ടു നോക്കാം. അത് ഓപ്പൺ ചെയ്ത് ഹർഷാദ്. വാവ്, സംഭവം രക്ഷയില്ല അല്ലേ? എന്താ എങ്ങനെയുണ്ട് ഹർഷാദ് വണ്ടി? സെറ്റല്ലേ? എന്താ അല്ലേ? ഒന്ന് ഓപ്പൺ ചെയ്താളെ എടുത്ത് നോക്കിയിട്ട്. ഓക്കെ, ഇതാണ് മുതലിട്ടോ. ജസ്റ്റ് ഒന്ന് തിരിച്ച. ആയിഷ്, വാ, ഒരു രക്ഷയില്ല സംഭവം. അതിൻ്റെ പക്ക അല്ലേ? ശരിക്കും അതിൻ്റെ ഒറിജിനൽ അതിൻ്റെ സീറ്റിങ്ങും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് അതിൻ്റെ സ്റ്റിയറിങ്, ആ ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്ക്.
Hold ചെയ്താ ഇനി
ഇപ്പോൾ നമ്മളതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യാണ്. ഓക്കെ ഓക്കെ, ഇനി സ്റ്റിയറിംഗ് ഭാഗത്തുള്ള ഡോറൊന്ന് ഓപ്പൺ ചെയ്താൽ അയ്യോ അല്ലേ, എന്തായാലേ. ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ അതിൻ്റെ സ്റ്റിയറിംഗ് പക്ക രക്ഷയില്ല കേട്ടോ. സീറ്റും കാര്യങ്ങളും. അതിൻ്റെ ബാക്ക് ഡോർ തുറന്ന. ഓക്കെ, വാ, റേഞ്ച് റോവർ അല്ലേ? ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഡീറ്റെയിലിംഗ് നോക്കാം.
വാവ്, ബാക്ക് കാണിച്ച. അയ്യോ, ഡിക്കിയൊക്കെ പെർഫെക്റ്റ് ആട്ടോ. ഇത്രയും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടി കാണുമ്പോൾ.
ബോണ്ട്
ഇനി നമുക്ക് ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. വാവ്, ഇത് കണ്ടോ? എന്താ ഹർഷാദിന് പറയാനുള്ളത് ഈ വണ്ടിയെക്കുറിച്ച്?
സെറ്റ് സെറ്റ്. ഇതിനെന്ത് പ്രൈസ് വരും?
ഇതിന് റേറ്റ് വരുന്നത് നമുക്ക് ജസ്റ്റ് നോക്കി നോക്ക്. എൻ്റെ മുകളിൽ
1950.
1950 അല്ലേ? ഓക്കെ, സെറ്റാട്ടോ വണ്ടി. വലിയ റേറ്റും ഇല്ല. 1950 ആ റേഞ്ച് വരുന്നുള്ളൂ വണ്ടിക്ക്. ഇതിൻ്റെ ആ ലൈറ്റിങ്ങും ഇതുണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് കാണിച്ചാൽ. ലൈറ്റ് ഉണ്ടാവും, സൗണ്ട് ഉണ്ടാവും, ഹോണ് കാര്യങ്ങൾ. അവിടെയാണ് ഹോണ് വരുന്നത് അല്ലേ? ആ
ലൈറ്റ്
ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇൻഡിക്കേറ്റർ ഹെഡ് ലൈറ്റും ഇൻഡിക്കേഷനൊക്കെ ഭയങ്കര ഡീറ്റെയിലിംഗ് കേട്ടോ വണ്ടി. ഇനി അതിൻ്റെ ബോണറ്റൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഇനി നമ്മളെ ഹോൺ അടിക്കുമല്ലോ. ആ ആയിവാ, സംഭവം രക്ഷയില്ല കേട്ടോ അല്ലേ? Okay okay. ഇനി അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ ഒരു ഹോൺ ഉണ്ടാവും ഉണ്ടല്ലേ?
ഹോൺ വരുന്നുണ്ട്, ഹോണ്.
ഇത് വരുന്നില്ല അതിന്? ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ആയി വാ. ആ നോക്കിക്ക. ആ സെറ്റ് സെറ്റ് സെറ്റ്. പക്ഷെ അതിന് ഈ വണ്ടിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വണ്ടി രക്ഷയില്ല, വണ്ടി രക്ഷയില്ല.
എന്നാലും അതിൻ്റെ ഒന്ന് നിനക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞോ.
ആ ക്ലാസ് ലുക്ക് ഉണ്ട്.
ഇതോ നമ്മൾ അൺബോക്സ് ചെയ്തല്ലേ?
ആ ലക്ഷറി വെഹിക്കിളിൻ്റെ ഒരു ക്ലാസ് ലുക്ക് ഉണ്ട്.
ആ ക്ലാസ് ലുക്ക് ഉണ്ടല്ലേ? അതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ റോയൽ ടച്ച് ഉണ്ട് അല്ലേ?
ഓക്കെ,
ഇതിൻ്റെ ഏറ്റവും വലിയൊരു സൺപ്രൂഫ് അല്ലേ?
സൺപ്രൂഫ് ഇത് നമുക്ക് അല്ല, ഇതും ഒരു സ്റ്റിക്കർ ഉണ്ട്, രണ്ട് കളഞ്ഞ സൺപ്രൂഫ്
സൺപ്രൂഫ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, സ്റ്റിക്കർ ഉണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ അത് ഒരു ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ? ഇപ്പം എങ്ങനെയുണ്ട് വണ്ടി? സെറ്റല്ലേ?
സെറ്റാണ്.
ഉണ്ടായിരുന്നു വീഡിയോ അൺബോക്സിങ് എങ്ങനെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇത് റേഞ്ച് റോവർ അതിൻ്റെ ബ്ലാക്ക് വളരെ റയർ പീസാട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇത് ഷോപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സാധനം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങരംകുളത്ത് നിന്നും തൃശ്ശൂർ റോഡ് ഹൈവേയിൽ SB ബാങ്കിന് തൊട്ടാണ് അല്ലേ? എങ്ങനെയുണ്ട് പ്രശാന്ത്? ഓക്കെ അല്ലേ? സെറ്റല്ലേ? അപ്പോൾ ഇതുപോലുള്ള കിടക്കാശി വീഡിയോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.